പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ ബാധിക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുതേ. sandhyamanu എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങളോട് ഞാൻ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ അവഗണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ അവഗണിക്കുന്നവരെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ വഴിക്ക് കൊണ്ടുവരാം, അവഗണിക്കുന്നവരെ ചെറുക്കാനുള്ള കുറച്ച് ടിപ്സ് ഞാനിവിടെ പറഞ്ഞുതരാം. എനിക്കറിയുന്ന കാര്യങ്ങളാണേ. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവുമല്ലോ, അയാളെ വലിയൊരു സെലിബ്രിറ്റി ആയിട്ടോ അയാളുടെ വലിയൊരു ഫാനായിട്ടോ നമ്മൾ മാറാതിരിക്കുക. അതായത് നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അയാൾക്കെന്താണ്, അയാൾ വിചാരിക്കുമോ ഇവൻ എന്നെ ഭയങ്കരം പിന്നെ സെലിബ്രിറ്റിയൊക്കെ ആയിട്ടാണ് കാണുന്നത്, അപ്പോൾ ഇവനോട് എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, എന്താണ് ഇവൻ എൻ്റെ ഫാനാണ്, ഞാൻ എന്ത് ചെയ്താലും ഇവനത് ഇതാകും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ അടുത്ത് വലിയ ഗമയൊക്കെ കാണിക്കും. അപ്പോൾ എന്താണ്, നമ്മൾ അവഗണിക്കും അല്ലേ, നമ്മൾ അവരുടെ ബാക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നമ്മളോടൊരു അവഗണന ഉണ്ടാവും. അപ്പോൾ എന്താണ്, അവരവർ വലിയ സ്റ്റാറാണെന്നുള്ളൊരു വിചാരം അവരെ മനസ്സിലുണ്ടാവും. അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. പകരം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളവിടെ സ്റ്റാർ ആവുക, നമ്മളാണ് അവിടെ സ്റ്റാർ ആവേണ്ടത്. നമ്മുടെ കഴിവ് നമ്മൾ തെളിയിക്കുക, എല്ലാവരുടെയും മുന്നിൽ നമ്മളുടെ കഴിവ് നമ്മൾ തെളിയിക്കുക, നമ്മളവിടെ ഒരു സ്റ്റാർ ആവുക. അപ്പോൾ എന്താണ്, അവർ നമ്മുടെ ബാക്കിൽ താനേ വരും. നേരെ മറിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ വലിയൊരു എന്താണ് സെലിബ്രിറ്റിയെ പോലെ ആക്കി വെക്കാതിരിക്കുക എന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആർക്കും നമ്മളൊരു വലിയ സ്ഥാനം എവിടെ ഒന്നിനും കൊടുക്കാൻ പാടില്ല. വലിയൊരു സ്ഥാനം ഒരു സ്ഥലത്ത് നമ്മൾ കൊടുക്കാൻ പാടില്ല. എന്താണ്, ആ സ്ഥാനം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കുക എന്നല്ലാണ്ട് അത് അവരുടെ മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് താനെ എന്താണ് നമ്മളോട് വെറുപ്പ് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ അമിതമായിട്ട് നമ്മളൊരാളെ ആശ്രയിക്കാതിരിക്കുക. അപ്പോൾ അയാൾ വിചാരിക്കുമ്പോൾ ഇയാൾക്ക് ഞാനില്ലാണ്ട് ഒന്നും ആവൂല, ഞാനില്ലെങ്കിൽ ഇയാളൊരു ബിഗ് സീറോ ആണ്, ഞാനാണ് ഇയാളെ എല്ലാം നോക്കി പോയിട്ടും ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, അവർ നമ്മുടെ മേക്കേക്ക് പാഞ്ഞും കയറാൻ തുടങ്ങും. അതിനുള്ള വഴി നമ്മൾ വെക്കാതിരിക്കുക അല്ലേ. നമുക്ക് സുലഭമായിട്ടൊരു സാധനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമുക്കതിനോട് തീരെ വിലയില്ലാണ്ടാവും അല്ലേ. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും സ്വയം പര്യാപ്തത നേടാൻ വേണ്ടി ശ്രമിക്കുക, മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. അപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കും, ഇവനെപ്പോൾ എന്നെ വേണം എന്നെ വേണം എന്നുള്ള ആ ഒരു ചിന്ത അവർക്ക് വരും. അത് നമ്മൾ അവരിൽ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളെ ആരെങ്ങനെ അവഗണിച്ചാലും നമ്മളെ എന്ത് കാണിച്ചാലും നമ്മൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കുക. അപ്പോൾ അവർ വിചാരിക്കും, ഓ ഇവർക്ക് ഞാൻ എന്ത് ചെയ്തിട്ട് ഇവർക്ക് സന്തോഷം തന്നെയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ താനെ നിർത്തിക്കോളും. പിന്നെ എന്താണ്, നമ്മൾ സങ്കടം വന്നു കഴിഞ്ഞാൽ സ്റ്റാറ്റസൊക്കെ പോയിട്ടിടുന്നുണ്ടല്ലോ, വിഷമം സ്റ്റാറ്റസൊക്കെ പോയിട്ടിടും. അങ്ങനെയൊന്നും ഇടാതെ എന്ത് ചെയ്യണം, നമ്മൾ നല്ല സന്തോഷത്തോടെ ഇരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ താനെ അവഗണിക്കുന്നവർ താനെ പോയിക്കോളും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പിന്നെ നമ്മളെപ്പോഴും അവൈലബിൾ ആവാതിരിക്കുക. അവൈലബിൾ എന്ന് വെച്ചാൽ നമ്മളെ എപ്പോൾ ഒരാൾ മെസ്സേജ് ചെയ്യുകയോ നമ്മളെ കോൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും അവർക്ക് എന്താണ് റിപ്ലൈ കൊടുക്കുക, അവർ ഫോൺ ചെയ്യുമ്പോൾ ചാടിപ്പോയി എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ വിചാരിക്കുമോ ഇവരെപ്പോഴും നമ്മളെ വിളിപ്പുറത്ത് തന്നെയുണ്ട്, ഇവരെപ്പോഴും കിട്ടുന്നതാണെന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ മിസ് ചെയ്യൂല അല്ലേ, നമ്മളവർക്ക് ഒരിക്കലും മിസ് ചെയ്യില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും വീട്ടിലെ അമ്മമാരൊക്കെ ഇല്ലേ, അവർ നമുക്ക് വേണ്ടി എല്ലാം ചെയ്ത് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങനെ ഒരു സ്നേഹം അവർക്ക് കൊടുക്കുന്നുണ്ടോ? കാരണം നമുക്ക് അവരെ മിസ് ചെയ്യുന്നില്ല അല്ലേ. മിസ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്കതിനോട് വലിയ വിലയൊന്നും തോന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും എന്താണ് ഫലപ്രദമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, അപ്പോൾ ഫലപ്രദമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് പരിശീലിക്കുക. നമ്മൾ ആർക്കും അടിമയാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിൽ ഭദ്രമാണെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി എല്ലാവരും മുന്നോട്ട് പോവുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.